അപ്പോൾ bring forth മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ രഞ്ജിത്ത് സജീവ് നായകൻ, സാരംഗി നായിക. നമ്മുടെ UK OK എന്ന് പറയുന്ന സിനിമ, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള, വളരെ മലയാളിത്തനിമയുള്ള ഒരു പേര് അല്ലേ? ആ ഒരു പേര് കേൾക്കുമ്പം തന്നെ മലയാളികൾക്ക് ഒരു സുഖമാണ് അല്ലേ? യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള. പിന്നെ അതിൻ്റെ ഒരു വന്നിരിക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും വളരെ ഈ സിനിമയുടെ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് ശരിക്കും ഫീൽ ചെയ്തത്?
സത്യം പറഞ്ഞാൽ ഇത് കുറച്ചൊരു തമാശ കഥയാണ്. കാരണം ഞാൻ ആദ്യം കേട്ടപ്പം ഞാൻ കഥ ഓക്കെ, പക്ഷെ ഞാൻ ചെയ്യില്ലെന്നാ പറഞ്ഞ അരുണിൻ്റെ കൂടെ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ആ സമയത്ത് ഞാൻ മൈക്ക് എന്ന് പറഞ്ഞ പടം റിലീസ് ചെയ്ത് കൽബ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം എനിക്കൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ പടങ്ങൾ തന്നെ എനിക്ക് ചെയ്യണമെന്ന്. കാരണം ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു മെച്യൂരിറ്റി കാരണമായിരിക്കാം, ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു റേഞ്ചിൽ പോയി എനിക്ക് ഇങ്ങനത്തെ ഒരു ആക്ടർ ആവണമെന്ന്. പക്ഷേ ആ ചിന്ത തന്നെ ഒരു തെറ്റ് രീതിയിൽ ഉള്ളൊരു ചിന്തയാണ്. കാരണം ഞാൻ അത് ആദ്യം കേട്ടപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും പുള്ളി റീവർക്ക് ചെയ്ത് പിന്നെയും വന്നു. അപ്പം റീവർക്ക് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, ഒരു ആക്ടർ എന്ന നിലയിൽ എന്നെ ചാലഞ്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്, എന്നാലേ എനിക്ക് വളരാൻ പറ്റത്തുള്ളൂ, ഇവോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എനിക്ക് ഈ ടോണി എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ ഒരു വൺ ലൈൻ കേട്ടപ്പം, ആ റിവൈസ് ചെയ്ത് പുള്ളി വന്നപ്പം എനിക്ക് ഫീൽ ചെയ്തു, ആ ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ്, എൻ്റെ കൂടെ അത്രയ്ക്ക് സാമ്യമില്ലാത്തൊരു ക്യാരക്ടറാണ്, ഇത് ചെയ്തെടുക്കാൻ ഒരു ചാലഞ്ചായിരിക്കും. അങ്ങനെ എനിക്കൊരു വാശി വന്നു. അങ്ങനെ ഞാനിതിൽ കമ്മിറ്റ് ചെയ്തു. പിന്നെ അതിനുപരി ഇതൊരു വളരെ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഇപ്പം നമ്മൾ കേരളത്തിൽ നടക്കുന്ന പ്രധാന വിഷയം തന്നെ, അത് പടം കാണുമ്പോൾ എന്തുവാണെന്ന് അറിയാം. സോ പക്ഷേ അത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഒരു ഫാമിലി എന്റർടൈൻ ആയിട്ടുള്ള ഒരു മാസ്ക് വെച്ച് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. സോ പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഫാമിലി ഡ്രാമ ഈ സമയത്ത് ഇറങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇപ്പം അറിയാമല്ലോ, ഇപ്പം മോസ്റ്റ്ലി ഇപ്പം കോമഡി ആയാലും ആക്ഷൻ ആയാലും അങ്ങനത്തെ ഒരു ജോണറിലാണ് മൊത്തമായിട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു പടത്തിനൊരു സ്പേസ് ഉണ്ടെന്ന് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നു.
അതെ.
സോ അത് എന്നെ ഇൻട്രസ്റ്റ് പീക്ക് ചെയ്തൊരു കാര്യം UK OKയിലോട്ട്.
അപ്പോൾ ഈ സിനിമയിൽ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ജോണി ആൻ്റണി സാറിൻ്റെ മോനായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ആൾ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ കൂടെ അഭിനയിച്ചപ്പം എന്താണ് ശരിക്കും ഫീൽ ചെയ്തത്? ഒരുപാട് കാര്യങ്ങളൊക്കെ പുള്ളിയിൽ നിന്നും മനസ്സിലാക്കാൻ അങ്ങനെ എന്തെങ്കിലും സാധിച്ചു?
നമ്മുടെ പൂജ ദിവസത്തെ ഞാൻ പുള്ളീനെ ആദ്യം കാണുന്നത്. എന്നോട് ഒരുപാട്, കാരണം ഞങ്ങൾക്ക് ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് ഹാഫിൽ അച്ഛൻ മോൻ കെമിസ്ട്രി കുറച്ചും ലൈറ്റ് ഹാർട്ടഡ്, സെക്കൻഡ് ഹാഫിൽ കുറച്ചും സീരിയസ് ആയി വരും. അപ്പം ഇതിലെല്ലാം ഒരു ഇമോഷണൽ കണക്ഷൻ ഫീൽ ചെയ്യണം. അത് പിന്നെ ചിലപ്പം ഞാനൊരു കാര്യം ചെയ്യുമ്പം പുള്ളി എൻ്റെ കൂടെ പറയുമായിരിക്കും, നീ കുറച്ച് നിർത്തി ഇത് കുറച്ചും സസ്റ്റെയിൻ ചെയ്താൽ കുറച്ചും ബെറ്റർ ആയിരിക്കും, അതുപോലെ ഞാൻ പറയുന്ന രീതി നീ കുറച്ചുകൂടെയും സ്ലോവറായിട്ട് പറഞ്ഞാൽ ഡബിൾ കുറച്ചുകൂടെ എളുപ്പമാവും. അങ്ങനെ ഒരുപാട് അഡ്വൈസസ്, സജഷൻസും അഡ്വൈസസ് തന്നിട്ടുണ്ട്.
സജഷൻസ്.
അപ്പം കാരണം ഞാൻ ആ സമയത്ത് പെർഫോം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കാണത്തില്ല. പക്ഷേ ചിലപ്പോൾ പ്ലേ ബാക്ക് മോഡിൽ തിരിച്ചു പോയി കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ആ ഇത് ശരിയാണല്ലോ, ആ മൊത്തം സീൻ എലിവേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഈ സസ്റ്റനൻസ് ആയിരിക്കും അതിന് പ്രധാനം. അതോ ഈ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞാലായിരിക്കും ഡബിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അതിൻ്റെ ഒരു ഡയലക്റ്റും ഒരു ഫ്ലോവും പിടിക്കാൻ പറ്റുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു വെറ്ററൻ ആർട്ടിസ്റ്റ് ഇങ്ങനെ നമ്മളെ, അത് എൻഡ് the day നമ്മളൊരു ആക്ടർ എന്ന് പറയുമ്പോൾ നമ്മളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു എൻവയൺമെൻറ്റ് ആയിരിക്കണം നമുക്ക്. നമ്മൾ ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള പൊസിഷനിലാണ് നമ്മൾ അഭിനയിക്കുമ്പോൾ. നമ്മൾ കോൺഷ്യസ് ആവാൻ പാടില്ല. കോൺഷ്യസ് ആയ ക്യാമറയ്ക്ക് അത് പിടിക്കാൻ പറ്റും. സോ അതിനുവേണ്ടി നമുക്കൊരു കംപ്ലീറ്റ് ട്രസ്റ്റ് വേണം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളോട്. അപ്പം അത് വേണമെങ്കിൽ നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കണം. ആ രീതിയിൽ പുള്ളീനെ നല്ല കംഫർട്ടബിൾ ആക്കി എനിക്ക് എളുപ്പം സെറ്റ് ആവാൻ പറ്റി, സിങ്ക് ആവാൻ പറ്റി പുള്ളിനോട്. സോ അതിനൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ നമ്മുടെ ഹീറോയിനിലേക്ക് വരുവാണെങ്കിൽ പുതിയൊരു ഹീറോയിനാണ്. അപ്പം അപ്പോൾ കൂടെ അഭിനയിക്കുമ്പോൾ
അല്ല, എനിക്ക് തോന്നുന്നു ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ലേ?
ആ, ആ.
അപ്പൊ അതിനർത്ഥം തന്നെ അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല.
ഇത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു മ്യൂസിക് വീഡിയോ ചെയ്തത്.
ഓക്കെ,
അപ്പോൾ കൂടെ അഭിനയിക്കുമ്പം എത്രമാത്രം കംഫർട്ടായി ഒരു ഹീറോയിൻ എന്ന് പറയുമ്പോൾ അത്?
എനിക്കത് കേൾക്കണം.
അതാ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
Yes, I like that question.
അല്ല, അല്ല, ഓണസ്റ്റ്ലി നല്ല കംഫർട്ടബിൾ ആണ്. ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്യുന്ന നമ്മുടെ രസമാല ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയാണ്. ആ സമയത്ത് പുള്ളിക്കാരി വിചാരിച്ചു ഞാൻ കുറച്ച് അപ്റ്റായിട്ട് എനിക്ക് കുറച്ച് ജാടയുണ്ട്. വന്നപ്പോൾ തന്നെ എന്നെ ചേട്ടാന്നാണ് വിളിച്ചത്.
എനിക്ക് പേടിയായിരുന്നു.
ഞാൻ തന്നെ I mean എന്നെ ചേട്ടനെ വിളിക്കേണ്ട ആവശ്യമില്ല, രഞ്ജിത്തിന് വിളിച്ചാൽ മതി. പക്ഷേ that's fine. എനിക്ക് തോന്നുന്നു ഇപ്പം കാരണം എൻ്റെ I don't know, എൻ്റെ ക്യാരക്ടേഴ്സ് ഉണ്ടാകുന്ന തോന്നിയത് ഞാൻ അങ്ങനെ അപ്ടൈറ്റ് ആണെന്ന് മൈക്കൊക്കെ കണ്ടിട്ട്.
No, like Ranjith കുറച്ച് റിസർവ്ഡ് ആണല്ലോ, അങ്ങനത്തെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള പേഴ്സണാണ് ഞാൻ.
പക്ഷെ പിന്നെ അത് ഭയങ്കരമായിട്ട് മാറി.
പിന്നെ മാറി. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു 3.5-4 മാസം പടം ഷൂട്ട് ചെയ്തു. സോ എനിക്ക് തോന്നുന്നു പിന്നെ നമുക്ക് അധികം ഇല്ലെങ്കിലും കുറച്ച് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീൻസ് ഉണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ബൈക്കിൽ പോകുന്നയോ അതോ ഡയലോഗ്സ് ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങിയത്.
അതെ അതെ.
പിന്നെ ഇപ്പം വായി തുറന്ന
അപ്പോൾ സാരംഗി രഞ്ജിത്തിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ കണ്ട പ്രത്യേകതകൾ, രഞ്ജിത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകൾ?
രഞ്ജിത്ത് ഭയങ്കര ഫോക്കസ്ഡ് ആണ്. രഞ്ജിത്ത് എന്താണോ ചെയ്യുന്നത് അതിൽ ഭയങ്കര ഫോക്കസ്ഡാണ്. അവിടെ ചുമ്മാ കോമഡിക്കോ ചളിയടിക്കാനോ വേറെ ലൂസ് ടോക്കിനോ ഒന്നും പോവില്ല. ആ ടൈമിൽ, അതായത് നമ്മൾ ആക്ഷൻ പറയുന്നതിൻ്റെ ഒരു 5 മിനിറ്റ്സ് മുന്നേ തന്നെ രഞ്ജിത്ത് ആ സോണിലോട്ട് കയറും. പിന്നെ ഭയങ്കര ഫോക്കസ്ഡാണ്. വേറെ ആരുടെയും കാര്യത്തിൽ നമുക്കൊരു ഇതുമില്ല. ഇപ്പം നമ്മൾ കൂടെ നിൽക്കുന്ന എനിക്കും അത് ആക്ച്വലി നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്. ഞാനും അങ്ങനെ പെർഫോം ചെയ്യുന്ന ടൈമിൽ എനിക്ക് വേറെ ആരും എന്നെ ശല്യം ചെയ്യരുത്. അപ്പം ആ രണ്ട് കാര്യം, I mean ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ രണ്ടുപേരും ഒരുപാട് അങ്ങനെ സംസാരിക്കില്ല. ലൈക്ക് ഓക്കെ, പെർഫോം ചെയ്യുന്ന സമയത്ത് ഇത് കട്ട് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് അതെ ലൂസായി പിന്നെ ഹാങ് ഔട്ട് ചെയ്യും. അപ്പം ആ ഒരു ഫോക്കസ് ആൻഡ് ഡെഡിക്കേഷൻ എപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ അരുൺ ചേട്ടൻ വേറെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടർ ഓക്കെ പറഞ്ഞാൽ പോലും രഞ്ജിത്ത് സാറ്റിസ്ഫൈഡ് ആവില്ല ചില ഷോട്ട്സിൽ. രഞ്ജിത്ത് ബ്രോ നമുക്കൊരു റീടേക്ക് പോവാം പോവാം, ഒന്നുകൂടെ ചെയ്യാം. ആ ചെയ്ത ഒരു പെർഫെക്ഷനിസ്റ്റ് ആണ് ആൾ, ഒരിക്കലും തൃപ്തിപ്പെടാറില്ല, അല്ലേ?
ശരിയാ.
യാ, സോ അത് നന്നാവുന്ന വരെ ചെയ്യാൻ ഹാർഡ് വർക്ക് ഭയങ്കരമാണ്.
ഇപ്പോൾ സാരംഗി ഒരു ഡാൻസറാണെന്ന് പറഞ്ഞു. നമ്മുടെ ഈ സിനിമയിലൊരു നല്ല സോങ്സും ഉണ്ട്, ഡാൻസിൻ്റെ സോങ്സും ഉണ്ട്. അപ്പം സാരംഗിയുടെ ആ ഒരു ഡാൻസ് ടാലൻറ്റ് ഈ സിനിമയിൽ ശരിക്കും കാണാൻ പറ്റുമോ നമുക്ക്?
നിങ്ങൾ രസമാല കണ്ടതല്ലേ?
അത് നിങ്ങളല്ലേ പറയണ്ടേ, രഞ്ജിത്തിനോട് ചോദിക്കും.
അതെ. അല്ല, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ഒരു പോർഷൻ ഉണ്ട് രസമാലയിൽ, ഒരു ബീറ്റ് ഡ്രോപ്പ് പോർഷൻ, നമ്മളൊരു സോളോ ചെയ്യുന്ന ഒരു പരിപാടി. എനിക്കറിയാവുന്ന പുള്ളിക്കാരി ഡാൻസറാണെന്ന്. പിന്നെ കാരണം ഞാൻ 2 ദിവസം ഏർലി പഠിക്കാൻ തുടങ്ങി ഇവർ വരുന്ന മുന്നേ ഈ ഡാൻസ്. ആ സെക്ഷൻ ഞാൻ കുറച്ച് പെടാപ്പെടപ്പെടുമായിരുന്നു, കാരണം ഇത് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് ബീറ്റ്. ഞാൻ 2.5 ദിവസം കഴിഞ്ഞിട്ട് ഏകദേശം സെറ്റായി. അതുകൊണ്ട് പുള്ളിക്കാരി വന്നിട്ട് അരമണിക്കൂർ പഠിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് എൻ്റെ കൂടെ പിടിച്ചു നിന്ന് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ചുകൂടെ പണിയെടുക്കേണ്ടി വരില്ല. നോ, പക്ഷേ എനിക്ക് തോന്നുന്നു അത് I think as an actor ഒരു I think even dance മാത്രം, ഈവൻ ബോഡി ലാംഗ്വേജ് ഒരു റിതം ഉണ്ട്, you have a certain flexibility. അതൊരു because ഒരു ഡാൻസർ ആയിട്ടായിരിക്കാം. ആൻഡ് I feel like ഇപ്പം നമ്മളൊരു ഈ വേദിയിൽ കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി ടാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് രീതിയിൽ ഡയറക്ടേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റും. So it's always good thing. കാരണം ഞാനും എൻ്റെ ചിന്താഗതി അങ്ങനെ, നമ്മളൊരു വേദിയിൽ ഇപ്പം ഒരു ആക്ടിങ് മേഖലയിൽ എത്തുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു കാലിടാൻ പറ്റുമെങ്കിൽ നമ്മൾ ഒരുപാട് രീതിയിൽ ഒരു ഓൾ റൗണ്ട് പെർഫോമറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ I think ഇപ്പം മലയാളത്തിൽ വെരി ഫ്യൂ ആയി ഇത്രയും നന്നായി, I mean dancers ഉണ്ട്, പക്ഷേ ഇത്രയും സ്ട്രീറ്റോ ക്ലാസിക്കലല്ലേ ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു അത് സാരംഗി മാത്രമേ ഉള്ളൂ.
യാ, ഫ്യൂഷൻ.
അതും ഇത്രയും നല്ല വൃത്തിയും നല്ല ഫ്ലോഫുൾ, കണ്ടിരിക്കാൻ നല്ല. Because ഈ ഡാൻസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡാൻസ് ചെയ്യാം, പക്ഷേ അതിൻ്റെ ഒരു സർട്ടൻ ഫ്ലോവും റിതമും ആ നാച്ചുറലി ബോഡി ലാംഗ്വേജ് എല്ലാവർക്കും വരത്തില്ല. അത് സാരംഗിക്കുണ്ട്. ഹാപ്പി ആണല്ലോ.
സാരംഗി ഭയങ്കര
യെസ്.
ഓക്കെ.
അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും സീരിയസ് ആയിട്ട് ഞാനിങ്ങനെ നോക്കി കാണുന്ന ഒരാളാണ്. രഞ്ജിത്തിൻ്റെ എല്ലാ പടവും കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ മൈക്ക് എന്ന് പറഞ്ഞ സിനിമ, അതുപോലെ തന്നെ നമ്മുടെ ഗൽബ്, ഗോളം, ഈ മൂന്ന് സിനിമകളും കാണുമ്പോൾ അറിയാം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് സിനിമ നല്ല രീതിയിൽ തിരഞ്ഞെടുത്ത് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ സിനിമയാണെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഒരു കഥയായിട്ട് ഈ അരുൺ ചേട്ടൻ വന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഡയറക്ടർ വന്ന് സംസാരിക്കുമ്പോൾ ആദ്യം ഒരു കഥ കേൾക്കുമ്പോൾ എന്താണ് ആദ്യം അതിനെപ്പറ്റി, എങ്ങനെയാണ് അതിനെപ്പറ്റി ആദ്യം ഡിസൈഡ് ചെയ്യുന്നത്? ഞാൻ ഈ പടം ചെയ്യണോ വേണ്ടയോ എന്ന തീരുമാനം ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്, എങ്ങനെയാണ് എടുക്കുക?
ഡെഫിനറ്റ്ലി ഞാനെന്നൊരു ആക്ടറിനെ എങ്ങനെ പെർഫോം ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടോ എന്നാണ് നോക്കാറ്. Because at the end of the day എനിക്കും ഒരു ആക്ടറായിട്ട് എനിക്ക് പുതിയ വേഷങ്ങൾ ചെയ്യണം. ഇൻഡസ്ട്രിയിൽ at the end of the day നമുക്ക് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇവോൾവ് ചെയ്യണം. നമ്മൾ സ്ഥിരം ചെയ്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അത് മടുക്കും ഇവൻച്വലി. സോ എനിക്കൊരു പുതുമ കിട്ടി UK OK എന്ന്. കാരണം ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു ജോൺറയിലാണ് ഞാൻ ഡാബിൾ ചെയ്യുന്നത് ഈ പടത്തിൽ. കാരണം ഇപ്പം
രഞ്ജിത്തിനെ കാണാത്തൊരു ഷെയ്ഡാണ്, ടോട്ടലി ഡിഫറെന്റ്.
അതെ അതെ, because കൽബ് ഒരു റൊമാൻറ്റിക് കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറിയാണ്, ഇതും ഒരു കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറിയാണ്, പക്ഷെ റൊമാൻസ് അല്ല. പിന്നെ മൈക്കും ഒരു കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറിയാണ്, ഗോളും ഒരു ത്രില്ലർ. പക്ഷേ ഇതിനൊരു കുറച്ചുകൂടെയും ഒരു സോഷ്യൽ റെലവെൻറ്റ് ടോപ്പിക്. എനിക്ക് പറഞ്ഞു ഒരു എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ, ഒരു ബോയ് നെക്സ്റ്റ് ഡോർ, ഒരു പക്ക നാട്ടുപുറത്തുകാരൻ എന്ന് പറഞ്ഞാൽ ഒരു എവറി മാൻ നമ്മൾ പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ എവറി മാൻ do struggles. അതെനിക്ക് ഫീൽ ചെയ്തു ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ പടങ്ങളും എടുക്കുമ്പോൾ എനിക്ക് ഒരു ആ ക്യാരക്ടേഴ്സിനും ആ കഥേനും ഒരു വ്യത്യസ്തത വേണം, എന്നാലേ എന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് ഇംപ്രസ് ചെയ്യിപ്പിക്കത്തുള്ളൂ. എനിക്കത് UK ഓക്കെന്ന് കിട്ടി. സോ നിങ്ങളത് ഹോപ്പ്ഫുള്ളി തിയേറ്റേഴ്സ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു.
ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്ത് തീർന്നു കഴിഞ്ഞപ്പം ശരിക്കും ശരിക്കും മനസ്സ് നിറഞ്ഞ് ഹാപ്പി ആകാൻ പറ്റിയോ ഈ ഒരു
അതെ അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും മനസ്സറിഞ്ഞ് ഞങ്ങൾ ഒരു നമ്മുടെ ഒരു റഫ് എഡിറ്റ് കണ്ടപ്പോൾ എനിക്ക് മൊത്തമായിട്ടൊരു ഫീൽ കിട്ടിയത്. കാരണം പറഞ്ഞ പോലെ നമ്മുടെ ജഡ്ജ്മെന്റ് നമ്മൾ 4 മാസം ഒരു
അതും പല സ്കെഡ്യൂൾസ് ആയിട്ടായിരുന്നു. അപ്പം
ചെയ്യുമ്പോൾ നമ്മുടെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോകും, കാരണം നമ്മൾ അതിൽ സോ ഇൻ ആവും. പിന്നെ അത് എഡിറ്റ് ഒക്കെ സോ അപ്പോഴത്തേക്ക് ആ എഡിറ്റിംഗ് സമയം നമ്മൾ ബേസിക്കലി ആ പടത്തെ പറ്റി ഒന്നും അറിയത്തില്ല. ഒരു 2 മാസം വേറെ കാര്യം ചെയ്യുമ്പോൾ പിന്നെ പുള്ളി എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു ഫ്രഷ് പെർസ്പെക്റ്റീവ് ഉണ്ട്. അപ്പോഴത്തേക്ക് ഫ്രഷ് പെർസ്പെക്റ്റീവിൽ നമ്മൾ കാണുമ്പോൾ നമുക്കത് ഒരു പടമായിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റും, ഒരു ഫ്രഷ്നെസ് വെച്ച്. അപ്പം ഞാൻ സാറ്റിസ്ഫൈഡ്, ഇനി ഓഡിയൻസ് സാറ്റിസ്ഫൈ ആയാൽ മതി, അതാണ് നമ്മുടെ മെയിൻ.
അതെ.
അത് ഞാൻ സാരംഗ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സിനിമയിൽ ഇപ്പം ഒരുപാട് സിനിമകളുണ്ടാകുന്നുണ്ട്, എല്ലാം നായകന് പ്രാധാന്യം, അങ്ങനെ ഓരോ ഓരോ ഇതുണ്ട്. അപ്പം ഈ സിനിമയിൽ ഒരു ഹീറോയിൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഹീറോയിനുള്ള സ്പേസ് ഈ സിനിമയിൽ എത്രമാത്രം ഉണ്ട്?
ഈ സിനിമ വെരി ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഈ സിനിമ ആക്ച്വലി രഞ്ജിത്ത് പ്ലേ ചെയ്യുന്ന ടോണി എന്ന കഥാപാത്രത്തെയാണ്, ടോണിയുടെ പേഴ്സ്പെക്റ്റീവിലാണ് ഈ സിനിമ പോകുന്നത്. അപ്പൊ ടോണിയുടെ ലൈഫിൽ വന്നു ചേരുന്ന ഒരു പെൺകുട്ടി ആണ് ഏക. ഏകയുടെ പേഴ്സ്പെക്റ്റീവില് നമ്മൾ കാര്യങ്ങൾ പറയുന്നില്ല. സോ ഇതൊരു ടോണിയാണ് ഈ സ്റ്റോറി മൊത്തത്തിൽ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ ടോണിയുടെ ലൈഫിൽ വന്നു ചേരുന്ന ക്യാരക്ടേഴ്സ് ആണ് ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും. സോ രഞ്ജിത്ത് ഇപ്പം ഇതങ്ങനെ ഹീറോയിൻ എന്ന എന്തുകൊണ്ട് അത്രയും പ്രോമിനൻസ് ഇല്ലാന്ന് ചോദിച്ചാൽ ഇത് ടോണിയുടെ കഥയാ. അപ്പൊ ടോണിയുടെ ലൈഫിൽ എത്രത്തോളം ആൾക്കാർക്ക് പ്രോമിനൻസ് ഉണ്ടോ അത് കൊടുത്തിട്ടുണ്ട്. ഒരു ഞങ്ങള് ഭയങ്കര ഒരു റൊമാൻറ്റിക് കപ്പിളായിട്ടല്ല സിനിമയിൽ. അപ്പോ അതൊരു ചെറിയൊരു റൊമാൻസാ. അത് സാഹചര്യം കാരണം നമ്മൾ ഒരേ കാര്യത്തിനായി പ്രയത്നിക്കുന്ന രണ്ട് പേരുടെ ഇടയിൽ ഒരു ചെറിയ ഇഷ്ടം വരില്ലേ, അങ്ങനെ ഉള്ളൂ ആ നമ്മുടെ ക്യാരക്ടേഴ്സിന് ഒരു ഇതില്. സെയിം ഇൻട്രസ്റ്റ് ആണ്, ഒരേപോലെയാണ് ചിന്തിക്കുന്നത്. അപ്പം ഒരേ കാര്യത്തിനായി നമ്മൾ വർക്ക് ചെയ്യുന്നു. അപ്പൊ കൂടെ ഉള്ള ഒരാളോടൊരു ഇഷ്ടം, ഒരു ചെറിയൊരു ഇത്, അതാണ് ഇപ്പൊ എന്റെ ക്യാരക്ടറും അല്ലെങ്കിൽ ഏക ടോണി തമ്മിലുള്ളൊരു റിലേഷൻ നമ്മൾ കാണിക്കുന്നത്.
പറയുന്നത് ടോണിന്റെ കഥയാണെങ്കിലും ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ഈ പടത്തിന് കൊടുക്കുന്നത് നമ്മളെല്ലാവരും കൂടെയാണ്. നമ്മുടെ ഈ എല്ലാവരും, നമ്മൾ ഞാൻ, സാരംഗി,
ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്.
നമ്മൾ സെക്കൻഡ് ഹാഫിൽ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മളെല്ലാവരും ഇത് കൊണ്ടുപോകുന്നത്, അത് ശരിക്കും പടം കാണുമ്പോൾ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ എല്ലാ ക്യാരക്ടേഴ്സും മെയിൻ ക്യാരക്ടേഴ്സ് അല്ലെങ്കിലും അവരുടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ ഒരു റിലേറ്റബിലിറ്റി ഫാക്ടർ എല്ലാവർക്കും ഉണ്ട്. കാരണം ഒരുപാട് പെണ്ണുങ്ങൾ കാണുമ്പോൾ ഏകനും റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് റിലേറ്റബിലിറ്റി ഫാക്ടേഴ്സ് ഉണ്ട്. സോ ആ രീതിയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ തന്നെ ഏക.
അപ്പോൾ നമ്മുടെ ഈ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു ഫൺ മൊമെന്റ് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ ആ ലൊക്കേഷനിലെ?
എനിക്ക് ഷൂട്ടിനെ നമ്മൾ പ്രൊമോഷൻ കുറച്ചുകൂടെയും നമ്മൾ കുറച്ചുകൂടെ ക്ലോസ് ആയത്.
നമ്മൾ പ്രൊമോഷൻസിന്റെ ടൈമിൽ ഭയങ്കര യാ,
കാരണം നമ്മൾ ഒരേ ഒരു വാനിൽ ട്രാവൽ ചെയ്ത് ചിലപ്പം ഈ മറ്റേ കോഴിക്കോട് അവിടെയൊക്കെ പോകുമ്പോൾ ഒരു 7 മണിക്കൂറൊക്കെ ബസ്സിലായിരിക്കും. ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടെയും സിങ്ക് ആയത് എനിക്ക് തോന്നുന്നു. അതെൻ്റെ ഒരു അതെ
അതാണ് ഏറ്റവും എനിക്കും ലൈക്ക് ഏറ്റവും നല്ല ഫോണ്ടസ്റ്റ് മെമ്മറി ചോദിച്ചാൽ ആ ഒരു പ്രൊമോഷൻ ടൈമാണ് മോർ ദാൻ ഷൂട്ട്. ഷൂട്ടിൽ ഫൺ ഉണ്ട്, പക്ഷെ അതിലൊരു ചെറിയ നമ്മൾ പെർഫോം ചെയ്യുന്നതിന്റെ ഒരു പ്രഷറും അത് അങ്ങനെ ഒരു ചെറിയത്.
അതെ
പക്ഷെ പ്രൊമോഷൻസ് ആകുമ്പോൾ നമ്മൾ ചില്ലാണല്ലോ ഫുൾ
അതെ അതെ
അതെ അതെ, ഹാപ്പിയാണ്.
ആ ഒരു.
പണി കഴിഞ്ഞു ഇനി നമ്മള്.
അതെ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഗൽബ് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഫാൻസ് രഞ്ജിത്തിനുണ്ടെന്ന് ഞാനിങ്ങനെ ഇടുമ്പോൾ അല്ല ട്രോൾ അല്ല ഒരുപാട് ഇതിന് വീഡിയോസിനകത്ത്
തോന്നലല്ല, ഉണ്ട്. ഞങ്ങൾ എവിടെ പ്രൊമോഷൻസിന് പോകുമ്പോഴും UK ഒക്കെ ഒന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല സത്യം പറഞ്ഞ. എല്ലാരും കാൽപോ കാൽപോ ഖൽബ് തുമ്പി എവിടെ എന്നൊക്കെ ചോദിക്കും.
അത് പുള്ളിക്കാരിക്ക് പിടിക്കും, അത് ദേഷ്യം വരും. തുമ്പി എന്ന് പറഞ്ഞ വാക്ക് കേൾക്കുമ്പോൾ അവിടെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ തുമ്പി.
അങ്ങനെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു അല്ലേ ഈ പ്രൊമോഷൻ്റെ ടൈമിൽ?
ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ പറഞ്ഞ പോലെ ഖൽബ ശരിക്കും എനിക്ക് തോന്നുന്നു എന്നെ ഇത്രയും റീച്ച് കിട്ടിയത്.
ആൾക്കാർക്ക്
I really grateful. കാരണം നമുക്ക് എല്ലാവരും ഒരു ഒരു ശരിക്കും ഒരു വളരെ ഒരു അപ്പ് ആൻഡ് ഡൗൺ വേവ് ഉള്ള ഒരു പടമാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. കാരണം ഇപ്പം നമ്മൾ ജാനുവരി 2024 റിലീസായി, അപ്പം അത് അത്രയ്ക്ക് നന്നായി വർക്ക് ചെയ്തില്ല. പിന്നെ OTTയിൽ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ലവ് ആൻഡ് റെസ്പോൺസ് കിട്ടാൻ തുടങ്ങിയത്. സോ ഇപ്പം കാരണം ഇതുപോലെ UK പോലെ ഒരുപാട് പണിയെടുത്ത ഒരു പടമാണ് ഖൽബ്. നമ്മൾ ഏകദേശം ഒരു 4 മാസം ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഇഞ്ചുറി പറ്റിയായിരുന്നു, ഒരു ലിഗമെന്റ് ഇഞ്ചുറി. പിന്നെ അത് ഹീൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ പിന്നെയും സ്കെഡ്യൂൾ ബ്രേക്ക് ചെയ്ത് പിന്നെയും തുടങ്ങണമായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, എനിക്കും സാജി ഹയ്യനും നേഹനും എല്ലാവർക്കും. സോ അത് പരാജയപ്പെട്ടു പോയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു ഇനിഷ്യലി. പിന്നെ പക്ഷേ ഖൽബ് എന്ന് പറഞ്ഞൊരു പടത്തിന് സ്പേസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ റൈറ്റ് സ്പേസ് കിട്ടാൻ വേണ്ടി നമ്മൾ ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്ത് അത് പേ ഓഫ് ചെയ്തു. സോ വളരെയധികം സന്തോഷം.
ഇപ്പോൾ സാരംഗി ഈ സിനിമയിലേക്ക് വന്നത് ഓഡീഷൻ ത്രൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ക്യാരക്ടർ കിട്ടിയത് എനിക്കൊരു ഭാഗ്യമായി അങ്ങനെ തോന്നിയായിരുന്നോ ഈ സിനിമ?
തീർച്ചയായും തീർച്ചയായും. സി, ഞാനൊരു ഫ്രണ്ട് ക്യാരക്ടറിന് ഓഡിഷന് വന്നു, അതിൽ നിന്നൊരു ഹീറോയിൻ ആ സസ്പെൻസ് ആയിരുന്നു എനിക്ക്.
ഹീറോയിലേക്ക് പെട്ടെന്ന് അല്ലേ?
അപ്പൊ അത് എന്നെ സംബന്ധിച്ച് അതിലും അതൊക്കെ മേലെ ഒന്നും ഞാൻ ആഗ്രഹിച്ചില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നാണ് ഇത് ഇന്റർവ്യൂവിൽ അറിയുന്നത്, ഞാൻ സാരംഗി ആദ്യം ഫ്രണ്ട് ക്യാരക്ടറായിട്ടൊക്കെ കണ്ടു. ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഹീറോയിൻ ക്യാരക്ടറിനെ ഓഡിഷൻ ചെയ്തെന്ന്.
ഇല്ല ഇല്ല, വേറൊരു കുട്ടിയെ അവർ ഓൾമോസ്റ്റ് ഒന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് വലിയൊരു ഭാഗ്യമായി അല്ലേ?
അതെ, ഭയങ്കര. I am really grateful to Arun ചേട്ടൻ സ്പെഷ്യലി.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഓരോ മേക്കേഴ്സ് ഓരോ രീതിയിൽ, ഇപ്പം എനിക്ക് തോന്നുന്നത് ഒത്തിരി പേരുടെ കൂടെ രഞ്ജിത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം 3-4 സിനിമയാണെങ്കിലും ഒരുപാട് നല്ല അറിവുള്ള ടെക്നീഷ്യന്മാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അരുൺ ചേട്ടനെ വ്യത്യസ്തനാക്കുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടോ ഫീൽ ചെയ്തത്?
എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ കഴിഞ്ഞ 4 പടങ്ങൾ എടുത്തു പറഞ്ഞാൽ കൽബും UK ഓക്കെയിലും ആയിരിക്കും എന്നെ ഒരു പെർഫോമറായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു ഡയറക്ടർ യൂസ് ചെയ്യുന്നത് പറയാൻ പറ്റും. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം ഗോളം നോക്കിയാൽ നല്ലൊരു മികച്ച പടമാണ്, പക്ഷേ ആ ക്യാരക്ടർ ഒരു വൺ നോട്ടിലാണ് പോകുന്നത്. കാരണം അത് കഥ അങ്ങനെ ആവശ്യപ്പെടുന്നത്, ആ സ്റ്റോറി അതാ ഡിമാൻഡ് ചെയ്യുന്നത്. സോ അതനുസരിച്ചാണ് ഞാൻ ബിഹേവ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു ഫുൾ ക്യാരക്ടർ ആർക്ക് കിട്ടുന്ന 2 പടങ്ങൾ കൽബ് UK okay എന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആ രീതിയിൽ പുള്ളി എന്നെ ഒരു പെർഫോമറായിട്ട് എന്നെ ഏറ്റവും പറ്റുന്ന അത്രയും യൂസ് ചെയ്തു അരുൺ. പിന്നെ എനിക്കൊരു സ്പേസ് തന്നു. ഓബിയസ്ലി ടോണി എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളിൻ്റെ ക്രിയേഷൻ, പക്ഷേ എൻ്റെ ഒരു ഫ്ലേവർ കൊണ്ടുവരാൻ പുള്ളി എനിക്കൊരു സ്പേസ് തന്നു. ഒരു ഡയറക്ടറിനെ സംബന്ധിച്ച് ഒരു ആക്ടറിന് നല്ല ഒരു ഭയങ്കര സിങ്ക് ആവാൻ that's really important thing. നമ്മുടെ ഒരു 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 ബിഹേവിയർ, ഒരു ഫ്ലേവർ കൊണ്ടുവന്നിട്ട് അത് സ്വീകരിക്കാന്ന് പറഞ്ഞാൽ അത് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു സ്പേസ് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു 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 പടം ക്രിയേറ്റ് ചെയ്യാമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. സോ ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിലപ്പം സർട്ടൻ ചലനങ്ങൾ, ബോഡി ലാംഗ്വേജസ് ഞാൻ ചിലപ്പോൾ ഒരു പ്ലേ ബാക്കിൽ കാണുമ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടല്ലോ, അപ്പോഴത്തേക്കും അറിയുമ്പോൾ ആ ഞാനിത് തന്നെ പറയുമായിരുന്നു, എനിക്കിത് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും നമുക്ക് ആ സെയിം സെറ്റ് ഓഫ് ഒരു ബ്രെയിൻ വേവ് വർക്ക് ചെയ്യുന്നുണ്ട് ആ സമയത്ത്. എനിക്ക് അത് കിട്ടി അരുണോട്. ഭാഗ്യത്തിന് ഒരു ഡയറക്ടറിനോട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ബട്ട് എല്ലാ ഡയറക്ടേഴ്സും ഇങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ഇതൊരു വളരെ ഭാഗ്യമാണ് ഇങ്ങനത്തെ ഒരു ഡയറക്ടറിനോട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഞാൻ എപ്പോഴും പറയും, കാരണം മിക്കപ്പോഴും ഓരോരുത്തടുത്ത് പോകുമ്പം ഞാനും അരുൺ ചേട്ടനും രഞ്ജിത്തും നമ്മൾ മൂന്നുപേരും ഒരുമിച്ചായിരിക്കും പോകുന്നത്. ഇവര് തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അരുൺ ചേട്ടനും ഞങ്ങൾ കളിയാക്കുകയും ചെയ്യും. ഇപ്പം ബാക്കി നമ്മുടെ സിനിമയില് അസൂയ, അങ്ങനെയും പറയാം.
അസൂയ. ഓക്കെ,
പക്ഷെ ഇതേപോലെ ഗ്രൂപ്പിലൊക്കെ ഇരിക്കുമ്പം നമ്മളുടെ കൂടെ കുറച്ച് നേരം തമാശ പറഞ്ഞിട്ട് രഞ്ജിത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ അരുൺ ചേട്ടൻ ഓടി രഞ്ജിത്തിന്റെ അടുത്ത് പോകും. ഞങ്ങളായിരിക്കും അതാ രഞ്ജിത്ത് വന്നാൽ നമ്മളെ വേണ്ട എന്ന് നമ്മൾ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പം ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോ ബ്രോ എന്ന് വിളിച്ച് ഭയങ്കര ഒരു, നമുക്ക് പുറമേന്ന് കാണുമ്പോ തന്നെ ആ ഒരു സ്നേഹം ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു രഞ്ജിത്തിന് എങ്ങനെയുള്ള ക്യാരക്ടറുകളാണോ ഇനി മുമ്പോട്ട് പ്രിഫർ ചെയ്യാൻ, അങ്ങനെ എനിക്ക് ഇന്ന കാറ്റഗറി ഓഫ് പടം ചെയ്യണം, അങ്ങനെയുള്ള എന്തെങ്കിലും ഇതുണ്ടോ? അതോ നല്ല ക്യാരക്ടറുകൾ വന്നാൽ?
അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു, ഞാൻ എന്നോട് പറയത്തില്ല. കാരണം ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തൊരു കരിയോഗ്രാഫർ ഉണ്ടാകണം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം തിരിച്ചു നോക്കുമ്പം എന്നെ ആ ക്യാരക്ടർ ഇൻട്രസ്റ്റ് ചെയ്യിപ്പിക്കണം, എനിക്ക് തോന്നണം ഇതിലെന്തോ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്നെ ചാലഞ്ച് ചെയ്യുന്ന എന്തോ ഒരു കാര്യമുണ്ട്, അതെനിക്ക് ഫീൽ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ വെറുതെ ഒരു നല്ല കഥയാണെങ്കിൽ ഒരു ക്യാരക്ടർ ജസ്റ്റ് ഒരു നല്ല കഥയ്ക്കൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്താൽ എന്നെ അത് തൃപ്തിപ്പെടുത്തത്തില്ല. കാരണം ആസ് എൻ ആക്ടർ എനിക്കൊരു ഹാപ്പിനെസ് വേണം ഞാൻ ചെയ്യുന്ന ജോലിയിൽ. സോ അത് എക്സ്പ്ലോർ ചെയ്യാൻ പൊട്ടൻഷ്യലുള്ള ക്യാരക്ടേഴ്സിനെ ഞാൻ സെലക്ട് ചെയ്യാൻ നോക്കുന്നത്. ഇപ്പം ഇതുപോലെ തന്നെ ഇപ്പം അടുത്ത പടം ഞാൻ ചെയ്യുന്ന ഹാഫ്,
അതിനെപ്പറ്റി ഞാൻ ചോദിക്കായിരിക്കുമായിരുന്നു.
അതെ, അത് വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ്, ഒരു ആക്ഷൻ പടമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം നമ്മൾ ജയ്സാൽമറിലെ ഷൂട്ട് നടക്കുമായിരുന്നു. നമ്മൾ ഏകദേശം
അത് ഇങ്ങനെ കണ്ടായിരുന്നു. അത് എന്താണ് ശരിക്കും സംഭവം?
അല്ല, ഞങ്ങൾ ജെയ്സാൽമീറിൽ ഷൂട്ട് തുടങ്ങി ഈ ഏപ്രിൽ എൻഡിൽ. ഒരു 10 ദിവസം ഷൂട്ട് ചെയ്ത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വാറും സർക്കംസ്റ്റാൻസ് വന്നത് നമ്മൾ കുറച്ച് പാക്കപ്പ് ചെയ്ത് മൊത്തം ക്രൂ തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ നമ്മളൊന്ന് മൊത്തമായിട്ടൊന്ന് റീസ്കെഡ്യൂൾ ചെയ്യണം. ബട്ട് ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പടത്തിനെ ലോങ് റണ്ണിൽ ഗുണം ചെയ്യിപ്പിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. Will come back strong ഉറപ്പായിട്ടും. പക്ഷേ ഇതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഈ ക്യാരക്ടേഴ്സ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കണം. കാരണം എനിക്ക് എന്തോ ഒരു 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 ഫാക്ടർ, ഒരു എക്സ്പ്ലോർ ചെയ്ത് എടുക്കാനുള്ള ഫാക്ടർ ഫീൽ ചെയ്യണം. അങ്ങനെ ഞാൻ യൂഷ്വലി സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാറ്. സോ അങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം. നിങ്ങളൊരു ആ പടം കണ്ടിട്ട് ആ ക്യാരക്ടറിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. That's the most important thing.
അതെ അതെ, ശരിക്കും നമ്മൾ അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ
പണ്ടൊക്കെ സിനിമകൾ കാണുമ്പോൾ ആ ക്യാരക്ടർ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ആ പടം വർക്കായെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം. അതാ എൻ്റെ ഒരു ആഗ്രഹം.
ഈ ഇതുമായി വരാൻ പോകുന്ന ഹാഫ് ഒരു പക്ക കിടിലൻ ഇടിപ്പടമാന്ന് പറയുന്നത് കേട്ടോ. അത്
യെസ്, ആക്ഷൻ ഫിലിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ബ്രോ റെയ്ഡ് എന്ന് പറഞ്ഞൊരു പടം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതിൽ ഫൈറ്റ് കൊറിയോഗ്രാഫേഴ്സ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആദ്യമായിട്ട് അവർ ഇന്ത്യയിൽ ഒന്ന് വർക്ക് ചെയ്യുന്നത്.
അത് ശരി.
അത് കുറച്ച് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ്. ഇതുവരെ വെളിപ്പെടുത്താൻ സമയമായിട്ടില്ല. പക്ഷേ അത് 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 സമയമാകുമ്പം ഒരുപാട് ഷെയർ ചെയ്യാനുണ്ട്. ഞാനും ഷെയർ ചെയ്യാൻ ഇങ്ങനെ കാത്തിരിക്കുക, പക്ഷേ സമയമായിട്ടില്ല. സോ പക്ഷേ അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ്. എനിക്ക് തോന്നുന്നു അത് ശരിക്കും നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു പുതിയ ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു ആക്ഷൻ ജോണറിൽ അത് അധികം വൈകാതെ
അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫൈറ്റോ കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വന്നിട്ടുണ്ടോ പുതിയതായിട്ട്?
അത് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അത് സമയം പറയാം. പക്ഷേ ഇപ്പം നമ്മൾ UK okay തന്നെ പറ്റി സംസാരിക്കാം.
അല്ല, ആ സിനിമ ഇങ്ങനെ അല്ല, ആ സിനിമ ഇങ്ങനെ ഈ ഒരു അവസരം ഇപ്പൊ ഈ യുദ്ധത്തിന്റെ ഒക്കെ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഈ സിനിമ ഇങ്ങനെ പിന്നെ നിർത്തിയിട്ട് വീണ്ടും അത് ഷൂട്ട് തുടങ്ങും എന്നൊക്കെ പറയുന്ന ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടതുകൊണ്ട് അപ്പൊ അതിനെപ്പറ്റി
അതെ ബ്രോ, അത് ശരിയാ. I mean definitely അത് എല്ലാവർക്കും ഒരു നമ്മളൊരു കാര്യം വർക്ക് ചെയ്യുമ്പം, ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുമ്പം അത് എന്ത് രീതിയിൽ തടസ്സം വന്നാൽ ഉറപ്പായിട്ടും വിഷമം ഉണ്ടായിരിക്കും. അത് ഇല്ലെന്ന് പറയത്തില്ല, അത് ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും, നമ്മുടെ സംജാദായാലും പ്രവീണായാലും ഞാനായാലും നമ്മുടെ ഫുൾ ക്രൂ ആയാലും നമ്മളെല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പടത്തിൽ വിശ്വാസമുണ്ട്. ഞങ്ങളെല്ലാവരും സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരും. നമ്മൾ ഈ പടം ചെയ്തിരിക്കും എന്ത് കാരണവശാലും. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്. സോ അതിൻ്റെ ഒരു പക്ഷെ നമുക്ക് അതൊന്ന് റീസ്കെഡ്യൂൾ ചെയ്ത് റീസ്ട്രക്ചർ ചെയ്യണം. ഇതെല്ലാം ഒരു പടത്തിൻ്റെ പ്രോസസ്സാണ്. കാരണം ഡിഫിക്കൽട്ടീസ് ഇല്ലെങ്കിൽ നമ്മുടെ സക്സസ് അത്രയ്ക്ക് നന്നായി ടേസ്റ്റ് ചെയ്യത്തില്ല. You know that's what I think.
ഇപ്പൊ സാരംഗിയുടെ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് സാരംഗി നായികയായി മാറി. അപ്പൊ ഈ ഇപ്പം കൂടെ ഉള്ളവരുടെ മുമ്പിലും അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു പടം, അതായത് നല്ലൊരു സിനിമയുടെ ഭാഗമാകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് ശരിക്കും ആൾക്കാർ, സുഹൃത്തുക്കളാണേലും ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ ഉള്ളൊരു സ്റ്റാറ്റസ്?
ഫ്രണ്ട്സിന്റെ മുൻ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ സ്ട്രഗിളൊക്കെ കാണുന്നവരാ. സോ അവർക്കറിയാം ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടാണ് ഇതൊക്കെ കിട്ടിയതെന്ന്.
സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ നേരത്തെ?
അവർക്ക് ഓഫ് കോഴ്സ് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
യെസ്, കുഞ്ഞിലെ മുതലുണ്ടായിരുന്നു ആഗ്രഹം, ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഡാൻസറാണ് ബൈ പ്രൊഫഷൻ. പക്ഷെ ഈ ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസിലായിരുന്നു.
പക്ഷെ ആ സ്ട്രഗിൾ ഇത്രയും നല്ലൊരു സിനിമയിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് ഭയങ്കര ഒരു പോസിറ്റീവാണ്.
ഭയങ്കര ഭാഗ്യമാണത്. എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പൊ അതിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അവരെല്ലാം ഭയങ്കര സപ്പോർട്ടീവ് ആണ് എന്നെ. ഇപ്പം ഞാൻ സന്തോഷിക്കുന്നതിൻ്റെ ഒരു ഡബിൾ ഇരട്ടി അവര് സന്തോഷിക്കുന്നുണ്ട്.
എന്നോടൊപ്പം.
ഇപ്പോൾ ഈ നമ്മുടെ ഈ സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലേ? ഒരുപാട് ആർട്ടിസ്റ്റുകൾ, മലയാള സിനിമയിലെ തന്നെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ശരിക്കും ഒരു എല്ലാ ആൾക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? എല്ലാ കാറ്റഗറിയിലുള്ള ഓഡിയൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പടം തന്നെയായിരിക്കും അല്ലേ UK okay. അപ്പം മെയ് 23-ന് പടം റിലീസാവുകയാണ്. അപ്പോൾ റിലീസാവുന്ന സമയത്ത് രണ്ടു പേർക്കും എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
സോ ഇതൊരു ഫാമിലി എന്റർടൈനറാണ്, ഫാമിലി ഡ്രാമ, ഒരു വളരെ സോഷ്യൽ റെലവെൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഈ കാലത്ത് യൂത്ത് കാണേണ്ട ഒരു പടമാണ്. നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ സാധ്യതയുണ്ട്, മോട്ടിവേറ്റ് ചെയ്യും. പക്ഷേ അത് എൻഡ് നിങ്ങൾ പറഞ്ഞ പോലെ ഈ ക്യാരക്ടേഴ്സ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണം, ഞങ്ങളെല്ലാവരെയും. എന്നാലും ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു, അതെ
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുവന്ന കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലുള്ളത്. പലരുടെയും ലൈഫിൽ നടന്ന ഇൻസിഡൻസ് ഒക്കെ വെച്ചാണ് അല്ലേ? കുറെ ട്രൂ ഇവന്റ്സ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് മൂവിയിൽ.
അതെ അതെ അത് ട്രൂ ഇൻസിഡൻസ്. അതെ അതെ.
അപ്പോൾ എല്ലാവരും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയൂ, കാണാതെ പോകരുത്, അതാണ് മെയിൻ.
കാരണം ഇപ്പോഴത്തെ കാലത്ത് ഡെഫിനറ്റ്ലി ഞാൻ ബിലീവ് ചെയ്യുന്ന ഒരു സ്റ്റാർ വാല്യൂ അല്ല ഒരു പടം ഉണ്ടാക്കുന്നത്, നമ്മുടെ അതിൻ്റെ കോണ്ടന്റ് തന്നെ അതിൻ്റെ ഒരു വലിയൊരു ഇൻഡിക്കേറ്റർ. നമ്മളിപ്പം ഇറങ്ങുന്ന എല്ലാ പടങ്ങളും, പിന്നെ ഗോളം പോലും അങ്ങനെ തന്നെ വേർഡ് ഓഫ് മൗത്തിൽ അത് ശരിക്കും ഇത്രയും കയറി ഒരു വലിയ ഹിറ്റായത്. സോ നമുക്ക് നമ്മുടെ ഓഡിയൻസിൽ വിശ്വാസമുണ്ട്, അവരൊരു അവസരം തന്നാൽ മതി, ആ പടം പോയി കാണാം. പിന്നെ അത് at the end of the നല്ല കോണ്ടന്റ് ആണെങ്കിൽ അത് വിശ്വസിക്കും.
യെസ്, ഞങ്ങൾക്കതിലൊരു വിശ്വാസമുണ്ട്.
ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. സോ ആ സ്പേസ് കിട്ടാൻ വേണ്ടി ഞങ്ങളൊന്ന് നോക്കി അതെ സപ്പോർട്ട് വേണം.
അതിന് ഓഡിയൻസിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
അപ്പോൾ ഈ സിനിമ ഹിറ്റാവും എന്ന് ഈ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ് ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായിട്ട് ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ ദിവസം നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം all the best.
Thank you so much.